ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള സൺകൊണിയറിൻ്റെ ഒരു അഡൽട്ട് ആയിട്ടുള്ള ഒരു പെയറാണ് കേട്ടോ. ഇതിലെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതാ മേളിലിരിക്കുന്ന വന്നിട്ട് മെയിലാണ്. അതിന് വന്നിട്ട് ഒരു കണ്ണേ ഉള്ളൂ കേട്ടോ, ഒരു സൈഡിലെ കണ്ണില്ല. അതുപോലെ ഫീമെയിലിന് വന്നിട്ട് കുറച്ച് ഫെദർ ഇഷ്യൂസ് ഉണ്ട്. അതിൻ്റെ ആ ഫെദർ വന്നിട്ട് ചെസ്റ്റിൽ കുറച്ച് ഫെദർ പോയിട്ടുണ്ട് കണ്ടോ. ഈ ഫീമെയിൽ വന്നിട്ട് പ്രൂവൺ ബേർഡാണ്, മെയിലും അത് തന്നെ പ്രൂവൺ ആണ്. പക്ഷേ ഇതിൻ്റെ കൂടെയുള്ള ഫീമെയിൽ നമുക്ക് വേറൊരാൾ എടുത്തിട്ട്, അപ്പോൾ ആ മെയിലും ഈ ഫീമെയിലുമായിട്ട് നമ്മളിപ്പോൾ പെയർ ചെയ്തതാണ്. അപ്പോൾ ഈ ഒരു പെയറിന് നിങ്ങൾക്ക് നല്ലൊരു വിലക്കുറവിൽ തന്നെ വാങ്ങാൻ പറ്റും. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 7000 രൂപയാണ് പ്രൈസ് വരുന്നത്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഡിഫക്റ്റ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ വിലക്കുറവിലിട്ടിരിക്കുന്നത്. ഈ പെയറിൻ്റെ പ്രൈസ് വരുന്നത് 7000 രൂപയാണ്. ഈ മെയിൽ വന്നിട്ട് കൺഫേം പ്രൂവൺ മെയിലാണ് കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ബ്രീഡിങ് പെയറിലുണ്ടായിരുന്നതാണ്. അതിന് ചെറുതിലേ തന്നെ ആ കണ്ണിലെ കാഴ്ച നഷ്ടപ്പെട്ടാണ്. അതുപോലെ തന്നെ ഫീമെയിലും പ്രൂവൺ ഫീമെയിലാണ്, പക്ഷേ ഫെദർ ഇഷ്യൂസ് ഉണ്ട്. നമുക്ക് ഈ പെയറിൻ്റെ പ്രൈസ് വരുന്നത് 7000 രൂപയാണ്. അപ്പോൾ ഇതിന് താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഗ്രേ പാരറ്റിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ് കേട്ടോ. ഇവന്മാരെ ടൈംഡ് ആയിരുന്നു, പക്ഷേ ഇപ്പം നല്ല കടിയാണ്. എന്ന് വെച്ചാൽ പേടിയൊന്നുമില്ല, ചാടി ഓടി ഒന്ന് കയ്യിൽ കടിക്കുന്നുണ്ട്. ചാടി നിൽക്കണ നോക്കി. അത് നല്ലപോലെ സംസാരിക്കും കേട്ടോ, ഹലോ എന്നൊക്കെ പറയും. അത് ഫീമെയിലാണ്. ഹലോ ഹലോ ഹലോ. ഇപ്പം വേറെ മൂഡിലാന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് സെയിലിനുള്ളതാണ്. ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ 1,25,000 രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ബ്രീഡിംഗ് പെയറാണ്. പ്രൈസ് വരുമ്പോൾ 1,25,000 രൂപയാണ് പ്രൈസ് വരുന്നത്.